എന്റെ മോളെ ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു അല്ല എന്തെ എനിക്കൊരു എക്സാം അല്ലെ നീ എപ്പ നാട്ടിലെത്തി

എനിക്കിഷ്ടായി ഉം സംഭവം അതങ്ങനെയാണ് നമ്മളിപ്പം എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും ഇവിടത്തെ ഒരു ഉണ്ടല്ലോ അയാളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഇത് സോണി ഓ ആ ഞാൻ നോക്കിക്കോട്ടെ സംഭവം ഒക്കെ കൊള്ളാലോ താങ്ക് യു എന്റെ ഒരു ഒരു പഴയ ക്യാമറ ഉണ്ടായിരുന്നു ഞാൻ അങ്ങനെ ഫസ്റ്റ് ഓ ഓ നൈസ് ഞാനും എവിടെ പോയാലും കൂടെ അപ്പം ടീച്ചിങ് മാത്രമല്ല ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആണല്ലേ അച്ഛൻ ഫോട്ടോഗ്രാഫർ ആയിരുന്നു പണ്ട് ഫിലിം ഫോട്ടോസ് ഒക്കെ എടുത്ത് ചെയ്യുന്നൊക്കെ എനിക്കും എന്തോ തോന്നി എനിക്ക് തോന്നുന്നു എക്സാം ഒരു മൂന്ന് മണിക്കൂർ എടുക്കും അപ്പം പ്ലാൻ ഒന്നും നമുക്കൊരു ചായ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കുറച്ച് ഫോട്ടോസ് സ്പോട്ടുകളും എന്നാ പോയേക്കാം ഇതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അല്ല അഭിനാമിയുടെ സ്ഥലം എവിടെയാ ഞാൻ ജനിച്ചതും വളർന്നോക്കെ മുംബൈയിലാ ഫോട്ടോഗ്രാഫർ ആയിരുന്നു നാട്ടിലാണെങ്കിൽ അമ്മ ആലുവയും അപ്പ പെരുമ്പാവൂരും ഞാൻ പഠിക്കുന്ന കാലം തൊട്ടേ തീരുമാനിച്ച കാര്യമാണ് ഒരിക്കലും വീട്ടിൽ നിന്ന് പോയി വരുന്നടുത്ത് ജോലി നോക്കിയില്ല പിന്നെ ഈ മുംബൈ പോലുള്ള തിരക്കുള്ള സിറ്റിയില് താമസിച്ചിട്ട് വെക്കേഷന് മുത്തശ്ശീടെ അടുത്ത് പോയി നിക്കും നാട്ടില് അപ്പൊ കിട്ടുന്നൊരു ഫീൽ ഉണ്ട് അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സോ ജോബ് ഓഫർ നോക്കിയില്ല നേരെ വിട്ടു എന്നിട്ട് അവിടുത്തെ അവിടുത്തെ ലൈഫ് ഒക്കെ ഐ ജസ്റ്റ് ലവ് ഇറ്റ് ആളുകളും എല്ലാം അടിപൊളിയാ ഞാൻ അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഞാനവിടെ കുട്ടികൾ വളർന്നു വരുന്ന ആ പ്രായത്തിൽ അവർക്ക് പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അവരുടെ കുഞ്ഞു കുഞ്ഞു പരാതികൾ കൊടുക്കുഞ്ഞ് പരാതികള് അതൊക്കെ സീരിയസ്ലി നമ്മളും മനസ്സൊക്കെ ഹലോ ആ പറയൂ ഏയ് ഇല്ലില്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല അതിനിപ്പോൾ ഏത് ജോലിസിനടുത്ത് പോയാലും അത് തന്നെയല്ലേ പറയൂ ഏയ് ഇല്ലില്ലില്ലില്ല ഇനിയിപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് കാശൊന്നും കളയണ്ട സീ നിങ്ങൾക്ക് അതിൽ വലിയ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ പിന്നെയും പോയി നോക്കാൻ പറഞ്ഞത് എനിക്ക് പറയുന്ന ജാതത്തിലൊന്നും സത്യം പറഞ്ഞാൽ വലിയ വിശ്വാസമില്ല രണ്ട് വ്യക്തികൾക്കിടയിലുള്ള കണക്ഷൻ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ ആ ഓക്കെ എന്നാ എന്റെ ജാതപ്രകാരം സത്യം പറഞ്ഞ മുപ്പത് വയസ്സുള്ള കല്ല് കഴിക്കണമ പിന്നെ മുപ്പത് വയസ്സുള്ള നടന്നില്ലാന്നുണ്ടെങ്കിൽ പിന്നെ മുപ്പത്തെ വയസ്സ് കഴിയുന്ന നമ്മ പറയണേ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതും പറഞ്ഞു വൺ ടെൻഷനാ ഞാൻ നാട്ടിലെത്തി അന്ന് മുതൽ അമ്മയുടെ മെയിൻ പരിപാടി പെണ്ണാണല്ലോ എന്നിട്ടൊന്നും റെഡി ആയില്ലേ എവിടെ റെഡി ആവാൻ ഈ മാറ്റി സെറ്റ് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഇഷ്ടപ്പെട്ട ജാതകം റെഡി ആവില്ല ജാതക നമുക്ക് നമുക്കിഷ്ടപ്പെടില്ല മടുപ്പാന്നേ അമ്മ പറയണത് എൻ്റെ എന്തോ ദോഷ ദോഷജാതകാ ഇനിയിപ്പോൾ അതിനെ പറ്റുന്ന ആളെ കിട്ടിയാലാണ് കല്യാണം നടക്കണമെന്നൊക്കെ പറയണേ എൻ്റെ അപ്പയുടെയും അമ്മയുടെയും ജാതകം കണ്ടിട്ട് ജോലി ചെയ്യാൻ പറഞ്ഞത് അവര് മൂന്ന് രാത്രി മൂന്ന് രാത്രിയും തേക്കത്തില്ല

പിന്നെ കോഴ്സ് കഴിഞ്ഞ് പോയതി ശേഷമൊക്കെയാണ് ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള മുകളിലേക്ക് വരണത് ഒരു വർഷം സത്യം പറഞ്ഞു നല്ല അസ്ഥിക്ക് വിടിച്ച പ്രണയമായിരുന്നു പിന്നെ ഈ ലോങ് ഡിസ്റ്റൻസ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞത് പിന്നെ എനിക്ക് മനസ്സിലായി നമ്മളെ കുറേ തമാശകളൊന്നായിരുന്നു ഞാൻ സത്യം പറഞ്ഞു പറയാനാണെങ്കിൽ മഹാഭാരതം പോലെ നീണ്ട കഥയാണ് പക്ഷേ ഇപ്പോൾ ഓർക്കുമ്പോൾ അവൻ കോമഡിയാണ് പക്ഷെ അന്ന് അത് തനിക്കുള്ളതായിരുന്നില്ല സത്യം പറഞ്ഞ അധികം ഒക്കെ ഒന്ന് വിളിച്ചുപോടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാനഡയ്ക്ക് പോയത് ലൈഫ് സെറ്റായി പക്ഷേ പിന്നീട് ഒരു ഒരു റിലേഷൻഷിപ്പിലേക്ക് ധൈര്യം ഉണ്ടായിട്ടില്ല അതാണ് സംഭവിക്കുന്ന ഏതൊരു കാര്യത്തിനും ഏതൊരുണ്ടാവും പിന്നെ ഒരിക്കലും സംഭവിച്ചോന്ന് വെച്ച് എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ ഒരു കണക്കിനൊരു ഹാർഡ് ബ്രേക്ക് നല്ലതാണ് നമുക്കൊരു സെൽഫി എടുത്താലോ നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ അല്ല എക്സാം ഓ വലിയ കാര്യൊന്നും ഇല്ലായിരുന്നു ശരി അല്ല ഇനി നിങ്ങൾക്ക് എന്താ പരിപാടി നല്ല വിഷപ്പിണ്ട് എന്തെങ്കിലും കഴിക്കണം ആണോ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയാലോ

പിന്നെ <laughs> ഉണ്ടല്ലോ <laughs> <laughs> ഇതരേച്ചി കൊള്ളാലോ നല്ല രസമുണ്ടല്ലോ രസം ആടാ അഭിരാമി കൊള്ളാലോ എന്താടാ നിനക്ക് ഇഷ്ടപ്പെട്ടോ കല്യാണം കഴിഞ്ഞിട്ടില്ല സിംഗിൾ ആണ് എന്റെ മീരേച്ചി നിങ്ങോട്ട് ഇത്ര നല്ല പിള്ളേരോട് ഉണ്ടായിട്ടാണോ ഞാൻ കണ്ടി കണ്ട മാറ്റുമണിക്ക് നോക്കി കൊച്ചിനൊന്നും നാളെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും